കിഡ്സിന്റെയും ബിസിസിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കോട്ടപ്പുറം കത്തീഡ്രൽ പള്ളി പാരിഷ് ഹാളിൽ സാമൂഹ്യ ശുശ്രൂഷ സമിതി സമ്മേളനം നടത്തി.
കോട്ടപ്പുറം ഇൻറഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റി കിഡ്സിന്റെയും ബിസിസിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടപ്പുറം കത്തീഡ്രൽ പള്ളി പാരിഷ് ഹാളിൽ വെച്ച് രൂപതാതല സാമൂഹ്യ ശുശ്രൂഷ സമിതി സമ്മേളനം സംഘടിപ്പിച്ചു. കോട്ടപ്പുറം രൂപതയിലെ വിവിധ ഇടവകകളിലെ സാമൂഹ്യോന്മുഖമായ വിവിധങ്ങളായ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിളിച്ചുകൂട്ടിയ സമ്മേളനത്തിൽ കോട്ടപ്പുറം രൂപത വികാരി ജനറൽ റവറന്റ് റോക്കി റോബിൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
രൂപതയിലെ വിവിധ ശുശ്രൂഷ സമിതികളെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുക, കൂടുതൽ പ്രവർത്തനക്ഷമമാക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടുകൂടെ ഇന്ന് നമ്മുടെ സാമൂഹ്യ ശുശ്രൂഷ സമിതി അംഗങ്ങളെ വിവിധ ഇടവകളിൽ നിന്ന് നമ്മൾ ഒരുമിച്ച് ചേർത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ വലിയൊരു ലക്ഷ്യമുണ്ട്. കാരണം ഇത് പെട്ടെന്ന് നടന്നൊരു പരിപാടിയല്ല. ബഹുമാനപ്പെട്ട പോളച്ചൻ സൂചിപ്പിച്ചതുപോലെ പ്രത്യേകിച്ച് ശുശ്രൂഷ സമിതികളെ ആദ്യമായി ഒന്നിച്ചു ചേർക്കുന്നത് സാമൂഹ്യ ശുശ്രൂഷ സമിതിയാണ്. ഇതിന് വലിയൊരു ലക്ഷ്യമുണ്ട്. അച്ഛൻ പറഞ്ഞതുപോലെ നമ്മുടെ സാമൂഹ്യ ശുശ്രൂഷ സമിതിയെ കൂടുതൽ കാര്യക്ഷമമാക്കുക, അതിന്റെ പ്രവർത്തനങ്ങൾ അടിത്തട്ടിലേക്ക് എത്തിക്കുക. കാരണം രൂപത നിലവിൽ വന്ന അതേ സമയത്ത് തന്നെ നിലവിൽ വന്ന പ്രസ്ഥാനമാണ് കിഡ്സ്, കോട്ടപ്പുറം ഇൻറഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റി. 1987-ൽ രൂപതയോടൊപ്പം തന്നെ അഭിവന്ദ്യനായ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ പിതാവ് തുടക്കം കുറിച്ചു. കാരണം അതിനൊരു പശ്ചാത്തലമുണ്ട് നിങ്ങൾക്ക്.
യോഗത്തിൽ കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ അധ്യക്ഷനായിരുന്നു.
ആദ്യം മനസ്സിലുള്ളൊരു ചിന്ത, കുറച്ചിടവകളിലെങ്കിലും വളരെ ശക്തമായിട്ടുള്ള സാന്നിധ്യത്താൽ ഈ സാമൂഹ്യ ശുശ്രൂഷ സമിതി അംഗങ്ങളെ ശക്തിപ്പെടുത്തുക. അവിടെ ഏറ്റവും പോസിറ്റീവായിട്ട് നമ്മളോട് സമീപിക്കുന്ന ഇടവകകളിൽ അതിനെ ശക്തിപ്പെടുത്തി ഒരു മോഡലായിട്ട് കൊണ്ടുവരിക. ആ മോഡലായിട്ട് അവതരിപ്പിച്ചതിന് ശേഷം അവിടെ കെഎൽഎമ്മിന്റെ പ്രവർത്തനങ്ങൾ, കൂടാതെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ, ജാഗ്രതാ സമിതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അതുപോലെ പ്രവാസി കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അപ്പോൾ ഇങ്ങനെ ബഹുമുഖങ്ങളായിട്ടുള്ള ടെമ്പറൻസ് കമ്മീഷൻ, ഡ്രഗ് അഡിക്ഷനും ലഹരിക്കുമെതിരെയുള്ള പോരാട്ടങ്ങളിൽ നമുക്കൊക്കെ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോളുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിർവഹിക്കേണ്ട മേഖലകൾ.
ഡബ്ല്യുഐഎഫിന്റെ മുൻ ദേശീയ പ്രസിഡന്റ് ജോയ് ഗോതുരുത്ത്, സംസ്ഥാന പ്രസിഡന്റ് ബാബു തണ്ണിക്കോട്, കെഎൽഎം സംസ്ഥാന assistant director Joseph Jude, Kerala Domestic Workers Forum President Advocate Anjali Cyrus എന്നിവർ ആമുഖ സന്ദേശം നൽകി. സോഷ്യൽ മിനിസ്ട്രി കോർഡിനേറ്റർ ജോയി കല്ലറയ്ക്കൽ, കോട്ടപ്പുറം രൂപത ബിസിസി ഡയറക്ടർ ഫാദർ അഗസ്റ്റിൻ നിമേഷ് കാട്ടാശ്ശേരി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മതിലകം ഫിനാൻഷ്യൽ കൗൺസിലർ അരുൺ പത്മനാഭൻ, കോട്ടപ്പുറം രൂപത ലേബർ കമ്മീഷണർ ഫാദർ ബിയോൺ Thomas Konath, health commissioner father Shivin Kooliyath, Migrant Commission Reverend Father Nivil കളരിത്തറ, ജാഗ്രതാ സമിതി reverend father Ajay Kalarithara, media coordinator reverend father Lijo Thanippilly, ലഹരിവിരുദ്ധ കമ്മീഷൻ ഫാദർ ബിജു തേങ്ങാപ്പുരയ്ക്കൽ, കോട്ടപ്പുറം രൂപത PRO reverend father Ans Lanjikkal എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ എബ്നസർ ആന്റണി കാട്ടിപ്പറമ്പിൽ സ്വാഗതവും കിഡ്സ് കോർഡിനേറ്റർ ഗ്രേസി ജോയ് നന്ദിയും പറഞ്ഞു. യോഗത്തിൽ ബി.എ. മ്യൂസിക്കിൽ സെക്കൻഡ് റാങ്ക് കരസ്ഥമാക്കിയ ഡയാന എം.എസിനെ ആദരിച്ചു. തുടർന്ന് കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിച്ചു.